ആയിരുന്നു അല്ലേ?
അപ്പുറത്തായിരുന്നു നാസർക്കാടെ വീട്, അപ്പുറത്ത് സുനിലേട്ടൻ്റെ വീട് ആയിരിക്കണം.
ആ നാസർക്കയുടെ വീട്. ഇത് അവിടെയൊക്കെ ഉപയോഗിച്ചിരുന്ന ഗ്യാസ് കുറ്റിയായിരിക്കും അല്ലേ?
അവിടെ നമുക്ക് തൊട്ട് മുകളിലൂടെ കയറി കഴിഞ്ഞാൽ കാണാം. അവിടെ നമ്മുടെ ഈ മെത്ത കിടക്കുന്ന മെത്ത, തലയണ, ഗ്യാസ് കുറ്റി, അടുക്കളയിലെ സാധനങ്ങൾ, സാധന സാമഗ്രികൾ, ഇതേ കാണാതെ കട്ടിൽ.
ഇതൊരു വല്ലാത്തൊരു നിരക്ക്. ഇവരെല്ലാം അടുത്തടുത്ത വീടുകളിൽ താമസിച്ചിരുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ അദ്ദേഹം ഈ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ രക്ഷപ്പെട്ടേനെ അല്ലേ?
രക്ഷപ്പെട്ടേനെ, പരിക്ക് ഏൽക്കുമായിരുന്നു ചിലപ്പോൾ പരിക്കേൽക്കും. കാരണം എന്തായിരുന്നാലും ഈ ഉമ്മറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം മാരകമായ പരിക്ക് പറ്റിയേനെ. പക്ഷേ എന്തായിരുന്നാലും അവിടെ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഇവിടെ നിന്നിറങ്ങി തൊട്ടപ്പുറത്തുള്ള താഴെയുള്ളൊരു ബന്ധു വീട്ടിലേക്ക് പോകുന്നു. പക്ഷേ അതേസമയം തന്നെ ഈ പരിസരത്തുള്ള മറ്റാരോ ആ വീടിൻ്റെ ബാക്കിലേക്ക് പോയി ഒളിച്ചു എന്നാണ് പറഞ്ഞത്. ഈ രണ്ടാമത് ഇത് വരുമ്പോൾ അവർ പരിക്കില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു.
ആ ആണോ?
ആ വിധി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അത് നമുക്ക് എങ്ങനെ പ്രവചിക്കാം?
ഷോ. അതായത് ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പോകാൻ വേണ്ടി മറ്റൊരു വീട്ടിൽ അഭയം പ്രാപിച്ചയാൾ മരണപ്പെട്ടു. എന്നാൽ ഈ വീടിൻ്റെ പിന്നാമ്പുറത്ത് രക്ഷപ്പെട്ടയാൾ രക്ഷപ്പെടുകയും ചെയ്തു. അതാണ് ഈ നേരത്തെ അല്ലമീൻ പറഞ്ഞതുപോലെ വിധി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കാഴ്ചകൾ ഇതൊരു മൺകൂനയാണ്. കോൺക്രീറ്റും മൺകൂനയും എല്ലാം കൂടി ചേർത്ത് രക്ഷാപ്രവർത്തകർ എടുത്തിരിക്കുന്ന സമയത്ത് എനിക്ക് ഇതിനുള്ളിലൊക്കെ രക്ഷാപ്രവർത്തകർ കയറി നോക്കിയിട്ടുണ്ടാവും അല്ലേ?
നോക്കി നോക്കി ഇന്നലെ JCB ഇന്നലെ കൊണ്ട് JCB പരിശോധന ഇവിടെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ ഈ ആർമിയുടെ ടീം, ഈ മലബാർ ടെറിട്ടറിയിലേക്ക് ടീമൊക്കെ വന്ന് തുറന്നകത്ത് കയറിയൊക്കെ അവർ പരിശോധിക്കുന്നുണ്ടായിരുന്നു. അതായത് ഇളക്കി മറിച്ച് പരിശോധിച്ചതിന് ശേഷവും അവർ അവരുടെ മറ്റൊരു ഘട്ടമെന്ന രീതിയിൽ
അതിൽ അകത്ത് തുണിയൊക്കെ തൂരാനിട്ടിരിക്കുന്ന കണ്ടിട്ടുണ്ട് അല്ലേ?
അതെ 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 അതിലൊക്കെ ചേറ് പറ്റി കിടക്കുന്നുണ്ട്.
ആ
ജനൽച്ചില്ല് മാത്രം പൊട്ടിയിരിക്കുന്നൊരു സാഹചര്യം. ഒരു പക്ഷേ ആ മുറിയിലേക്ക് ആയിരുന്നു ഈ വീട്ടിലെ ചേട്ടൻ കിടന്നുറങ്ങിയിരുന്നതെങ്കിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടേനെ.
അതെ, ഇവിടുന്ന് രക്ഷപ്പെട്ട് പുറത്തു പോയി മറ്റൊരു വീട്ടിലെത്തി ആ വീട് പൂർണ്ണമായിട്ട് ഒലിച്ചു പോകുന്ന അവസ്ഥയുണ്ടായി എന്നുള്ളതാണ്.
പക്ഷേ പോയോ. ഇന്നലെ നമ്മൾ പുഞ്ചിരിമട്ടത്ത് നിന്നപ്പോൾ അബ്ദുൾ റഷീദ് എന്ന് പറഞ്ഞൊരു പുള്ളി വന്നു.
ആ ഉം ഉം
ഇച്ചിരി പ്രായമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം ഈ ക്യാമ്പിൽ കഴിഞ്ഞിട്ട് ഈ ദുരന്തത്തിന് ശേഷം ഇന്നലെ ആദ്യമായിട്ട് ആ വീട്ടിലേക്ക് വരികയാണ്.
ഉം
അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്.
ഉം
വീട്ടിൽ ഭാര്യയും ഭാര്യയുടെ മാതാവും ഈ റഷീദ് കൈയുണ്ട്.
ഉം ഉം
പുള്ളി ഓട്ടോ ഡ്രൈവറാണ്. അപ്പോൾ ഈ മഴ കനക്കുന്നു, മഴ മുന്നറിയിപ്പൊക്കെ വന്നപ്പോൾ ഈ ഭാര്യയുടെ സഹോദരിമാർ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മായ 90 വയസ്സുള്ള അവരാണ്, അവരെ അങ്ങോട്ട് എത്തിക്കണം, അവരുടെ വീട്ടിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു വേണ്ട, ഇവിടെ നിന്നോട്ടെ എന്ന് നിർബന്ധിച്ച് ഇവിടെ നിർത്തിയിരിക്കാം. അപ്പോൾ ഇദ്ദേഹം ഓട്ടോ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഈ സഹോദരിമാരെ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഓട്ടോ കൂലി ഞങ്ങൾ തരാം, അവരെ എത്രയും പെട്ടെന്ന് നിങ്ങൾ എത്തിക്കണം, കാരണം മഴ പെയ്യുകയോ ബുദ്ധിമുട്ട് വരികയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ 90 വയസ്സുള്ളവരെയും കൊണ്ട് രക്ഷപ്പെടാൻ പറ്റത്തില്ലല്ലോ.
ഉം ഉം
അങ്ങനെ അവരുടെ സഹോദരിമാരുടെ നിർബന്ധം കാരണം ഈ റഷീദ് അമ്മായിയും കൊണ്ട് ബന്ധു വീട്ടിലേക്ക് പോവാണ്.
ഉം
വൈകുന്നേരം 6 മണിക്കോ 7 മണിക്കോ പോകുന്നു. തിരിച്ച് വരാൻ നേരത്ത് വേറൊരു ബന്ധു വിളിക്കുന്നു. ആ ബന്ധു വീട്ടിൽ കയറി ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് മേപ്പടിയിലെത്തിയപ്പോൾ ശക്തമായ മഴ കാരണം ഇവിടേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല.
ഉം
പുള്ളി കുറേ നേരം കാത്തിരുന്നു. അപ്പോൾ പുള്ളിക്ക് വീട്ടിൽ 200 കോഴി വളർത്തുന്നുണ്ട് പുള്ളി.
ഉം
അപ്പോൾ കോഴിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കാനുള്ളതുകൊണ്ട് പുള്ളി എവിടെ പോയി കഴിഞ്ഞാലും എത്ര പാതിരാത്രിയായിരുന്നാലും ഈ വീട്ടിൽ വരുമെന്നാണ് പറയുന്നത്.
ഉം
പക്ഷെ അന്ന് വണ്ടി ഇങ്ങോട്ട് കടത്തിവിടാതെ മേപ്പടിയിൽ വണ്ടി തടഞ്ഞു, മഴ കനത്തതോടുകൂടി.
ഉം ഉം.
അതുകൊണ്ട് മറ്റൊരു ബന്ധു വീട്ടിലാണ് അവരന്ന് താമസിച്ചത്.
നമുക്ക് സ്ട്രേറ്റ് പിടിച്ചാൽ മതി ക്യാമറ. ഇനി ഇങ്ങോട്ട് പിടിക്കണ്ട, കാരണം ഞങ്ങൾ പറഞ്ഞോളാം. കാരണം നിങ്ങൾ തിരിഞ്ഞ് നടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവുന്നുണ്ട്.
ആ കാലം അതിലേക്ക് പൂന്നി പോകുന്നു. കാരണം
അവിടെ ഹണി തിരിഞ്ഞോളൂ, വീഴാൻ സാധ്യതയുണ്ട്.
മുട്ടോളം പൂന്നി പോകുന്ന രീതിയിലാണ് അവസ്ഥയുള്ളത്.
ആ നല്ല നല്ല വല്ലാതെ വഴുക്കുന്ന ഒരു പ്രദേശമാണ്, നല്ല ആഴവുമുണ്ട് ഇതിന്. ആ പറഞ്ഞോട്ടെ.
അപ്പോൾ അങ്ങനെ ഈ റഷീദ് ഈ മഴ കാരണം വാഹനങ്ങൾ ഇങ്ങോട്ട് കടത്തിവിടാത്തതുകൊണ്ട് മറ്റൊരു ബന്ധു വീട്ടിൽ പോയി അന്ന് തങ്ങി.
ആ
അവിടെ പോയി കിടന്നുറങ്ങി 1 മണിക്കൂർ കഴിയുമ്പോൾ വെളി വരുന്നു. അദ്ദേഹത്തിൻ്റെ വീടുൾപ്പെടെ ഈ ഉരുൾപൊട്ടലിൽ തകർന്ന് തരിപ്പണമായിരിക്കും.
നോക്കൂ, അത്ഭുത ഇപ്പോഴത്തെ ഒരു കാര്യം നോക്കാമല്ലോ മീൻ.
തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരാളാണ്
ഇപ്പം ഈ വീടില്ലേ, ഈ വീട്ടിൽ ഒരു കേടുപാടും കാര്യമായിട്ട് സംഭവിച്ചിട്ടില്ല. അപ്പോൾ പ്രേക്ഷകരൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഈ വീടിൻ്റെ ഒരു ഭാഗം, ഈ വീട് ഇതിന് തൊട്ടപ്പുറത്തുള്ള എല്ലാ വീടും പോയിട്ടോ, ആ ഭാഗം മൊത്തം പോയി. അതായത് ഇത് പൊട്ടി വരുമ്പോൾ ഇവിടെ മുതലാണ് അടിച്ചു തുടങ്ങുന്നത് അല്ലേ?
ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഹംസ എന്ന് പറഞ്ഞ വീട്, പുള്ളിയുടെ വീട് താഴെയാണ്.
ആ
ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഈ ഹംസയുടെ വീട്, ഈ ഭാഗത്താണ്.
ആ ആ
അത് നമുക്കൊന്ന് കാണാം. നമ്മൾ ആദ്യം വരുമ്പോൾ അവിടെ ഈ കോൺക്രീറ്റ്, ഇന്നലെയാണ് ഈ കോൺക്രീറ്റ് ഒക്കെ കണ്ടോ, വീട് നേരെ കൊണ്ടങ്ങ് ഇരുന്ന് പോവുകയായിരുന്നു.
ആ ആ ഓ ആ
ഇവിടെയാണ് 4-5 പേരാണ് സാധാരണ വീട്ടിലുണ്ടാകാറെന്ന് പറയുന്നത്.
ഇത് കലുങ്ങാണല്ലേ?
ഇത് കലങ്ങാണ്, ഇതാണ് വീടുണ്ടായിരുന്നതാണ്.
ആ, ഇവിടെ വീടുണ്ടായിരുന്നു.
അത് കോൺക്രീറ്റ് പൂർണ്ണമായും താഴേക്ക്, 2 നില വീടാണ്, പൂർണ്ണമായും താഴേക്കങ്ങ് ഇരുന്ന് പോകുമായിരുന്നു അതിൽ.
ആ,
സാധാരണഗതിയിൽ 4-5 ആളുകൾ ആ വീട്ടിലുണ്ടാകാറുണ്ട്. അവരുടെ ആരുടെയും മൃതദേഹം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ വന്ന് അതിൻ്റെ എൻട്രി ഫ്രണ്ട് പോർഷൻ പൊളിച്ചകത്ത് കടന്ന് പരിശോധിച്ചു. അവിടെ ഒന്നും ഇല്ലയെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മടങ്ങുകയും ചെയ്തു. ഇതെല്ലാം ഈ പറഞ്ഞതുപോലെ
അതൊരു വണ്ടിയുടെ ഭാഗമാണോ ഇത്? അല്ലെങ്കിൽ മാരുതി കാറ്.
ഒരു കാർ, ഒരു മാരുതി കാറാണ്. മാരുതി കാർ നമ്മളത് അന്ന് വരുമ്പോഴും അത് അവിടെ മുന്നിൽ കിടക്കുകയായിരുന്നു. JCB ആണ് ആ കാർ ഉയർത്തി അവിടേക്ക് മാറ്റിയിട്ടത്. തൊട്ടപ്പുറത്തൊരു ഓട്ടോറിക്ഷ, അതേപോലെ തൊട്ടപ്പുറത്തെ ജീപ്പ്, ഒരു വഴിയുണ്ടെന്നാണ് പറയുന്നത്, ഒരു വഴിയുണ്ട്.
അപ്പോൾ ഇവിടെ ഒരു റോഡുണ്ടായിരുന്നിരിക്കണം അല്ലേ താഴെ? അപ്പോൾ അവിടെ നിന്ന് അടിച്ചു വന്ന് ഈ ഭാഗം കൊണ്ടാണ് ഇത് പോകുന്നത്. ഇത് കഴിഞ്ഞ് ഇതിന് വീതി കൂടുകയാണ്, ഇതിൻ്റെ വ്യാപ്തി കൂടി.
കൂടുതലാണ് നമുക്ക് കാണാം. നമുക്കൊരു പാറക്കോരി പൊളിച്ചിട്ടേക്കുന്ന പോലെ ഉണ്ടല്ലോ. നമുക്കൊരു ദുരന്ത ഭൂമിയാണെന്ന് പറയില്ലല്ലോ. മറ്റൊരു തരത്തിൽ വളരെ എന്താ പറയുക, ശാസ്ത്രീയമായിട്ട് വളരെ ആധുനികമായുള്ള സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചൊരു പാറക്കോര എങ്ങനെ അതിന് സമാനമായൊരു കാഴ്ചയാണ് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. ആ രീതിയിൽ മുകളിൽ നിന്ന് എത്ര ദൂരം ഉണ്ടെന്ന് നോക്കാം. മുകളിൽ നിന്ന് വന്ന് നമ്മളെ പുഞ്ചിരിമട്ടത്തേക്കൂടെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു വ്യാപ്തി കുറച്ചുകൂടി മനസ്സിലാവുന്നത്.
അതെ അതെ, എത്ര വലിപ്പമുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇത് ഉരുൾപൊട്ടി വന്നിരിക്കുന്നത് നോക്കൂ. ഈ പ്രദേശത്തിൻ്റെ കാഴ്ചയെന്നുള്ളതേ നമുക്കത് വിവരണാതീതമാണ്. നമ്മുടെ ക്യാമറ ഫ്രെയിമിൽ അത് എത്രമാത്രം പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാവുമെന്നറിയില്ല. ഹായ്, എവിടെ നിന്നാണ് വരുന്നത്?
എങ്ങനെയുണ്ടായിരുന്നു സാറേ? ഞാൻ കോഴിക്കോട് കൊടുവള്ളിയിലാണ്.
കൊടുവള്ളിയിലാണ്. ഓക്കെ, കുറച്ച് ദിവസമായിട്ടുണ്ടോ അതോ ഇന്നാണോ വന്നേ?
ഇവിടെ മൂന്നാമത്തെ ദിവസമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം നാട്ടിൽ പോയി രക്ഷാപ്രവർത്തനത്തിനാണ്.
ആ രക്ഷാപ്രവർത്തനത്തിന് എത്തിയതാ. ഒരു കമ്പും കുത്തി ഇങ്ങനെ ഇറങ്ങി
അന്ന് നമ്മൾക്ക് നിർദ്ദേശങ്ങളുണ്ടല്ലോ, ആ നിർദ്ദേശങ്ങളനുസരിച്ച് ഇതാ ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അതിനനുസരിച്ച് ഇപ്പം ഈ ദിവസം ഇവരുടെ നിർദ്ദേശത്തിനനുസരിച്ച് മാത്രമാണ് പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
എല്ലാ ദിവസവും അങ്ങനെയല്ലായിരുന്നല്ലോ.
ഇത് കണ്ടപ്പോൾ എന്ത് തോന്നി?
എന്താണ് ഇത് മനുഷ്യ, എനിക്കിപ്പോൾ ചാനലുകാരോടാണ് പറയാനുള്ളത്, നിങ്ങളാണ് ഈ ലോകമെമ്പാടുള്ള മലയാളികൾ എത്ര കൃത്യമായി ഈ സാധനം അവരൊക്കെ അവരുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഇതിൻ്റെ പ്രയാസത്തിനനുസരിച്ച് സഹായം എത്തിക്കാനൊക്കെ പിന്നെ ഉതകുന്ന രീതിയിൽ ആളുകളെ മനസ്സിലേക്ക് ഇത് എത്തിച്ചതൊക്കെ നിങ്ങളെപ്പോലത്തെ ആളുകളാണ്. രാവും പകലും ഇവിടെ തന്നെ. ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ അരുൺ സാർ ഞാൻ രാവിലെ കാണുന്നുണ്ട്. സാർ എത്ര മണിക്ക് എത്തിയിട്ടുണ്ട്?
ഞാൻ രാവിലെ എത്തി പുലർച്ചെ.
ഞങ്ങളവിടുന്ന് 5 മണീൻ്റെ മുന്നേ ഞങ്ങൾ എയ്ഡ് പോസ്റ്റിലെത്തിയതാണ്.
ആഹാ, എന്തായാലും വല്ലാത്തൊരു കാഴ്ചയത് അല്ലേ?
എന്താണ് സാറിൻ്റെ ഒരു അനുഭവം? എന്താണ് സാറിൻ്റെ അനുഭവം? എങ്ങനെയുണ്ട്?
അയ്യോ, ഇത് പറയാൻ പറ്റില്ല, നമ്മൾ വിവരണാതീതം എന്നൊക്കെ പറയുള്ളൂ. താഴേക്ക് പോകണ്ട, സൂക്ഷിക്കുക.
ഇല്ല
അത്രയും കണ്ടില്ലേ ആ താഴ്ച. നമുക്കത് പ്രേക്ഷകർക്ക് ഇങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുമെന്നറിയില്ല.
സാറേ, ഇത് അതല്ല കൃത്യമായി തന്നെ വിശദീകരിച്ചു കൊടുക്കണം. കാരണം പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അവരൊക്കെ രാവും പകലൊക്കെ ഇതിൻ്റെ മുന്നിലാണ്. എന്നത്തെ അവസ്ഥ എന്താണ്, ഇന്ന് എന്തൊക്കെയാണ് കിട്ടിയത്, അതാ നിങ്ങളാണല്ലോ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ,
ഇത് വലിയൊരു ദൗത്യമാണ്. ആ സഹായം വരുന്നതൊക്കെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ശരിക്കും നിങ്ങൾക്ക് അപ്രിഷ്യേറ്റ് ചെയ്യാൻ.
thank you, thank you. തീർച്ചയായിട്ടും ആ കാഴ്ചകൾ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നതാണ്.